അടുത്തതായി ഈ സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ എൻ കെ കബീറിനെ ക്ഷണിക്കുന്നു.
ഇത്രയും പ്രിയങ്കരനായ ഈ സമരപരിപാടിക്ക് നേതൃത്വം നൽകുന്ന എരുമപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട നിഷാദ്, ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത UDFന്റെ കുന്നംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ കൺവീനർ പ്രിയപ്പെട്ട അമ്പലപ്പാട്ട് മണിയേട്ടൻ ഉൾപ്പെടെ ഉള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ ദിവസം എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലുണ്ടായ സംഭവവികാസങ്ങൾ അതെന്താണ് എന്ന് കരിയന്നൂരിലെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം തന്നെ കരിയന്നൂരിലെ ജനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഈ റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായിക്കൊണ്ട് തന്നെ ഈ റോഡ് തകർന്നു കിടക്കുന്നതിന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കരിയന്നൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു പരാതി നൽകി. അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടർക്കും മുഖ്യമന്ത്രിയുടെ CMA പോർട്ടലിലും ഒരു പരാതി നൽകിയപ്പോൾ ആ പരാതിയുടെ മേൽ നടപടിയെടുക്കുന്നതിന് പകരം എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിളിച്ച് പറഞ്ഞത്, ഇത് കോൺഗ്രസുകാരോട് പറഞ്ഞതല്ല, നിങ്ങളെ നാട്ടുകാർക്ക് പോയി അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. നമ്മുടെ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞത്, കരിയന്നൂർ റോഡ് പണിയണമെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള പരാതി പിൻവലിച്ചാൽ മാത്രമേ ഞങ്ങൾ ഈ റോഡ് പണിയൂ എന്ന് പറഞ്ഞുകൊണ്ട് 2 മാസക്കാലം ഈ റോഡിന്റെ പണി വൈകിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ബസന്തലാലാണെന്ന് എന്ന കാര്യത്തിൽ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇവിടെ കരിയന്നൂരിൽ ഒരു പാലം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. വളരെ ആഘോഷപൂർവ്വം CPMന്റെ നേതാക്കന്മാർ ഉദ്ഘാടനം നടത്തിയ പാലം 4.5 വർഷം മുൻപ് കരിയന്നൂരിൽ വരേണ്ട പാലമായിരുന്നു. കഴിഞ്ഞ മീന സൽമാന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ ഭരണസമിതി ആ പാലത്തിന് വേണ്ട എല്ലാ ഫണ്ടുകളും അനുവദിച്ചുകൊണ്ട് ടെൻഡർ നടപടി പൂർത്തീകരിച്ചതിന് ശേഷം എഗ്രിമെന്റ് വെച്ചു. കരാറുകാരൻ ആ പാലം പണിയുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ സമയത്താണ് ഈ നാട്ടിലെ കർഷകർക്കറിയാം, ഇവിടെ മഴ പെയ്ത് തോട്ടിൽ വെള്ളം വന്നു. അതിനുശേഷം ആ പാലം പണിയുന്നതിന് മുൻപായിക്കൊണ്ട് തന്നെ ഭരണമാറ്റം വന്നു. CPMന്റെ നേതൃത്വത്തിലുള്ള ബസന്തലാലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് എന്താ? സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ആദ്യമായിക്കൊണ്ട് തന്നെ അതിന്റെ ഇംപ്ലിമെന്റ് ഓഫീസർമാരെ, നിർവഹണ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ വിളിച്ചു ചേർക്കും. ആ വിളിച്ചു ചേർത്തുകൊണ്ട് ചോദിക്കും, കഴിഞ്ഞ ഭരണസമിതി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഇനി നമുക്കത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് പറയുക. സാധാരണ ഒരു പുതിയ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും എല്ലാം വന്നാൽ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം പ്രത്യേകിച്ച് പിന്നെ AE ഉൾപ്പെടെയുള്ളവർക്കെല്ലാം പേടിയാണ്. കാരണം ഇവരെന്താണ് പറയാന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ വിളിച്ചു ചേർത്തു, നിർവഹണ ഉദ്യോഗസ്ഥന്മാരെ യോഗം വിളിച്ചു ചേർത്തു. എന്നിട്ട് ചോദിച്ചു, ഈ ഭരണസമിതി കഴിഞ്ഞ ഭരണസമിതി വെച്ചിട്ടുള്ള പദ്ധതികളെല്ലാം എന്തെല്ലാമാണ്? അവർ പറഞ്ഞു, AE പറഞ്ഞു, കരിയന്നൂരിൽ ഒരു പാലമുണ്ട്, കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർവഹിച്ചിട്ടുള്ള പാലമാണ്. ആ പാലത്തിന് 6.5 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, അത് ഏതാ വാർഡ് 18 അല്ലേ? അതെ. അവിടെ കോൺഗ്രസിന്റെ മെമ്പറല്ലേ? അതെ. ആ വെട്ടിക്കോളാൻ പറഞ്ഞു.
അടുത്ത് ചോദിച്ചു, അടുത്ത വാർഡ് ഏതാ, അടുത്ത പദ്ധതി ഏതാണ്? അതേ പ്രസിഡന്റ് വീണ്ടും ഒരു പാലത്തിന് അവിടെ വെച്ചിട്ടുണ്ട്. 2 നടപ്പാലം കരിയന്നൂരിലെ കർഷകർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ 18-ാം വാർഡല്ലേ, കോൺഗ്രസിന്റെ മെമ്പറല്ലേ, വേണ്ട, അത് വെട്ടിക്കോ. അടുത്ത പദ്ധതി ഒന്നാം വാർഡ്. ഒന്നാം വാർഡിലെ നമുക്കറിയാം, അതുപോലെ ആശ്രയഭവനിലേക്ക് പോകുന്ന ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന റോഡ്. ആ റോഡിന് വേണ്ടി പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ഉപാധ്യക്ഷൻ കണ്ണേട്ടൻ അനുവദിച്ച റോഡ്, ആ റോഡിന് വേണ്ട ഫണ്ട് അത് വെട്ടിമാറ്റാൻ പറഞ്ഞു. അടുത്തതോ 15-ാം വാർഡ്. 15-ാം വാർഡിലും കോൺഗ്രസ് ഭരിക്കുന്നത്, അതും വെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ഭരണസമിതി വെച്ച റോഡുകളെല്ലാം തന്നെ വെട്ടിമാറ്റിക്കൊണ്ട് കുട്ടികൾ കളിക്കുന്ന പൂജ്യം വെട്ടി കളിക്കില്ലേ, അതുപോലെയാണ് ആദ്യം അതൊക്കെ മാറ്റി നമുക്ക് ആദ്യം പൂജ്യം തുടങ്ങാനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. ഏതെങ്കിലും പദ്ധതി നടപ്പിലാക്കിയ. എന്നിട്ടവിടെ കഴിഞ്ഞ ദിവസം നടത്തിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒരു പാലം ഉദ്ഘാടനം ചെയ്തു അഭിമാനപൂർവ്വം. ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, നാണം എന്നുണ്ടെങ്കിൽ ഉളുപ്പ് എന്നത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിഘണ്ടുവിലുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ല. കാരണം എന്താ, ആ പാലം 4.5 വർഷം മുൻപ് വരേണ്ട പാലായിരുന്നു. ആ പാലം ഇല്ലാതാക്കിയതിന്റെ ഉത്തരവാദി ആരാ? എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ബസന്തലാലാ. എന്നിട്ട് ബസന്തലാല് വന്ന് ഇവിടെ വന്ന് വലിയ വേദവാക്യം പറയാൻ വേണ്ടി നിൽക്കുക. അതിന് സപ്പോർട്ട് ചെയ്യാൻ കരിയന്നൂരിലെ കുറച്ച് നേതാക്കന്മാരുണ്ട് CPM-ന്റെ. കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്താ, പഞ്ചായത്തിൽ വന്നപ്പോ കരിയന്നൂരിലെ CPM-ന്റെ നേതാവ് പറയാ കരിയന്നൂരിലെ നാട്ടുകാരെ വെച്ചിട്ട് നീ ഇവിടുന്ന് പോവില്ലാന്ന്. നാണം വേണ്ടേ? സ്വല്പം പോലും കരിയന്നൂരിലെ നാട്ടുകാരൊരു മര്യാദ ഉണ്ടെങ്കിൽ കരിയന്നൂരിലെ ആ നേതാവ് പറയോ നീ ഇവിടുന്ന് പോവില്ലാന്ന്? അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോ അദ്ദേഹത്തോട് തിരിച്ചു പറയാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, തിരിച്ച് കരിയന്നൂരിലെ കോൺഗ്രസ്സുകാർക്കും അതുപോലെ നാട്ടുകാർക്കും അറിയാത്തല്ല. കരിയന്നൂരിലെ കോൺഗ്രസ്സുകാരെയോ കരിയന്നൂർക്കാരെയോ എന്തെങ്കിലും കാട്ടിയിട്ട് ആ പറഞ്ഞ വ്യക്തി രണ്ട് കാലിന്റെ മേലെ കരിയന്നൂരിൽ നടക്കില്ല എന്ന് വെല്ലുവിളിക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വെല്ലുവിളിക്കാൻ തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും കരിയന്നൂരിലെ എല്ലാ കാര്യങ്ങൾക്കും പാറ വെച്ചുകൊണ്ട് എല്ലാവരും നടന്ന് ഭീഷണിപ്പെടുത്തി അദ്ദേഹം പഞ്ചായത്ത് മെമ്പറെ വിളിക്കുക, അത് നടക്കാൻ പാടില്ല. ഒരു ഫേസ്ബുക്ക് വാട്സപ്പിൽ പറയാം, പഞ്ചായത്ത് മെമ്പർ അപമാനിക്കുന്ന രീതിയിൽ പ്രചരണം നടത്തുക. ഇത് എവിടെ? അത് ഒരു കാര്യം മാത്രമാണ് കരിയന്നൂരിലെ CPM-ന്റെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ കാണിക്കുന്ന കളിയൊന്നും അധികകാലം കരിയന്നൂരിൽ വെച്ച് പുലർത്താൻ നിങ്ങൾ കൊണ്ട് സാധിക്കില്ല. അത് വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ കൂടുതലും പറയുന്നില്ല. എന്തായാലും ഈ പരിപാടി നടത്തിയ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.